എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കന്ദഷഷ്ടിയാണ്. യുദ്ധദേവനും ശിവൻ്റെയും പാർവതിയുടെയും പുത്രനുമായ Subrahmania സ്വാമിയെ ആരാധിക്കുന്ന ഒരു പ്രധാന ഉത്സവമാണ് സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്. എല്ലാ മാസവും നമുക്ക് shashti vrat വരാറുണ്ട്. എല്ലാ മാസവും വരുന്ന ശുക്ലപക്ഷത്തിലെ shashti തിഥിയിലാണ് നമ്മൾ shashti vrat ആചരിക്കുന്നത്. shashti വ്രതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് karthika നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ, muruga ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും ഒരു നല്ല ദിവസമായിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം കണക്കാക്കാം. എല്ലാവരും shashti vrat എടുത്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഇന്ന് shashti വ്രതമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. shashti ഇന്നലെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് പതിനാറിന് തുടങ്ങിയിട്ട് ഇന്ന് പന്ത്രണ്ട് അമ്പത്തൊന്ന് പി എം വരെ, അതായത് ഉച്ച വരെയാണ് shashti ഉള്ളത്. എങ്കിലും ഇന്നത്തെ വൈകുന്നേരത്തെ പൂജയോടെയാണ് നമ്മൾ shashti vrat അവസാനിപ്പിക്കുക ശരിക്ക്. പിന്നെ ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം വ്രതത്തിൻ്റെ കാര്യം ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഉപവാസമാണ് നിഷ്കർഷിക്കുന്നത്. ഇനി ഭാഗിക ഉപ ഉപവാസം ചെയ്തിട്ട് എടുക്കുന്നവരുണ്ട്. എങ്കിലും ഷഷ്ടിക്ക് ഉപവാസമാണ് കൂടുതൽ പറയുന്നത്. ഇനി ഇന്ന് ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ച് പറയാം. ഇന്ന് ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത് ആദ്യമായിട്ട് വെറ്റില ദീപം തന്നെയാണ് ചെയ്യേണ്ടത്. ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ശരഹണ ഭവ എന്നുള്ളതാണ്. ഓം ശരഹണ ഭവ എന്നാണ് ഇന്ന് ചൊല്ലേണ്ട മന്ത്രം. ഇനി ഇന്നത്തെ വഴിപാടിനെ കുറിച്ച് പറയാം. അതിന് വേണ്ടിയിട്ട് വേണ്ടത് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും കുങ്കുമവുമാണ് വേണ്ടത്. ഒരു കോലം വരയ്ക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അരിമാവ് വെച്ചിട്ട് കോലം വരയ്ക്കുന്നത്, അരിപ്പൊടി വെച്ചിട്ട് ചെയ്താലും മതി. കോലം വരയ്ക്കേണ്ടത് ഷട്കോണമാണ് വരയ്ക്കേണ്ടത്. ഷട്കോണ കോലം എന്ന് പറയുന്നത് ശ്രീ murugan നമ്മൾ റെഡ് കളറിലാണ് ഷട്കോണം വരയ്ക്കേണ്ടത്. ഷട്കോണം വരയ്ക്കുമ്പോൾ രണ്ട് ത്രികോണങ്ങൾ അല്ലേ, രണ്ട് വലിയ ത്രികോണങ്ങൾ ചേർന്നിട്ട് ആറ് കുട്ടി ത്രികോണങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ട്രക്ചറല്ലേ, നമ്മൾ സ്റ്റാർ വരയ്ക്കില്ലേ, രണ്ട് വലിയ ത്രികോണങ്ങൾ വെച്ചിട്ട് സ്റ്റാർ വരയ്ക്കില്ലേ, അത് തന്നെയാണ്, അതാണ് വരയ്ക്കേണ്ടത്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള രണ്ട് ത്രികോണങ്ങൾ വെച്ചിട്ടാണ് ഈ ഷട്കോണം വരയ്ക്കേണ്ടത്. അതിൻ്റെ പ്രതീകം എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരു ത്രികോണം എന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവനും രണ്ടാമത്തെ ത്രികോണം എന്ന് പറയുന്നത് പരാശക്തി ശക്തിയാണ്. അപ്പോൾ ഒന്ന് ശിവനും മറ്റത് ശക്തിയുമാണ്. അവരുടെ രണ്ടുപേരുടെയും രണ്ട് വലിയ ത്രികോണങ്ങളുടെ കൂടിച്ചേരലിൽ ഉണ്ടായിട്ടുള്ള ആറ് കുട്ടി ത്രികോണങ്ങൾ, അതായത് ഷൺമുഖനാണ് ഷൺമുഖനാണ് അല്ലേ, ഷൺമുഖനാണ് നമ്മുടെ muruga ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വലിയ ത്രികോണങ്ങളുടെ ശിവൻ്റെയും ശക്തിയുടെയും കൂടിച്ചേരലിൽ ഉണ്ടായിട്ടുള്ള ആറ് മുഖങ്ങളോട് കൂടിയ ആറ് ചെറിയ ത്രികോണങ്ങളോട് കൂടിയ ആ കോലത്തിനെയാണ് നമ്മൾ ഷട്കോണം എന്ന് പറയുന്നത്. അത് muruga ഭഗവാനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷട്കോണമാണ് ഇന്ന് നമ്മൾ വരയ്ക്കേണ്ടത്. ഷട്കോണം വരച്ചതിന് ശേഷം അതിൻ്റെ ആറ് ത്രികോണങ്ങൾ വരുമല്ലോ, ആ ആറ് ത്രികോണങ്ങളിലും റെഡ് കളർ കുങ്കുമമാണ് വെക്കേണ്ടത്. അതിനുശേഷം നടുക്കുള്ള ആ ഭാഗത്ത് മഞ്ഞൾപ്പൊടിയാണ് വിതറേണ്ടത്. ഇനി വെറ്റില ഉണ്ടെങ്കിൽ വെറ്റില വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ നെയ്ദീപം കൊളുത്തേണ്ടത്. നടുക്ക് നെയ്ദീപം കൊളുത്തി വെക്കുക. അതാണ് ഇന്ന് ചെയ്ത് ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത്. വെറ്റില അവൈലബിൾ ആണെങ്കിൽ ഈ ആറ് ഭുജങ്ങളിലും നമുക്ക് വെറ്റില വെച്ചിട്ട് ദീപം കൊളുത്തി വെക്കാം. ഇല്ലെങ്കിൽ നടുക്ക് മാത്രം എന്താണ് ദീപം കൊളുത്തി വെച്ചിരുന്നാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിൽ ദീപം കൊളുത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ മന്ത്രം ഓം ശരഹണ ഭവ അതാണ് ചൊല്ലേണ്ടത്. ഇതാണ് ആഗ്രഹ സാഫല്യത്തിന് ചെയ്യേണ്ട ഇന്നത്തെ വഴിപാട് എന്ന് പറയുന്നത്. ചെയ്തു നോക്കൂ, ഫലമുണ്ടാവും. മനസ്സർപ്പിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു നോക്കൂ. ഇനി പറയാനുള്ളത്, നമ്മൾ ഒരു ആഗ്രഹ സാഫല്യത്തിനായിട്ട് നമ്മൾ ഒരൊറ്റ shashti vrat എടുത്തിട്ട് അല്ല ചെയ്യേണ്ടത്. shashti vrat എന്ന് പറയുന്നത് നമ്മളൊരു ഇത്ര നമ്പർ ഞാൻ shashti vrat എടുത്തോളാം എന്നുള്ളതാണ് നമ്മളൊരു ആഗ്രഹ സാഫല്യത്തിനായിട്ട് പറയുക. അത് നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാലും നമ്മൾ പറഞ്ഞിട്ടുള്ള ആ നമ്പേഴ്സ് പൂർത്തീകരിക്കണം. ഇനി നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ നടക്കാൻ അത്രയും എന്താ പറയുക അത്യാഗ്രഹമായിട്ടുള്ള രീതിയിലൊന്നും ഒന്നിനും വേണ്ടിയിട്ട് പൂജ ചെയ്യരുത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് നടന്നു കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹിക്കുന്ന ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പറയുന്ന ഇപ്പോൾ ആറ് ആറെണ്ണം ആണല്ലോ, ആറ് മുഖമാണ്. അപ്പം ആറ് shashti vrat എടുത്തോളാം, അല്ലെങ്കിൽ പന്ത്രണ്ട് shashti vrat എടുത്തോളാം, ഇരുപത്തിനാല് shashti vrat എടുത്തോളാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് shashti vrat എടുക്കുമ്പോൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തത് ചെയ്യുമ്പോൾ ആഗ്രഹം നടന്നു കഴിഞ്ഞാലും ഇത്രയും എണ്ണം എടുക്കണം എന്നുണ്ട്. ആ എടുത്തിട്ട് നമ്മളൊരു ക്രിയ ചെയ്യാനുണ്ട്, അത് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ആഗ്രഹം നടന്നിട്ടില്ലെങ്കിലും ഈ നമ്മൾ പ്രാർത്ഥിച്ചുള്ള ആ അത്രയും നമ്പർ ചെയ്തിട്ട് ഒരു ക്രിയ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നേന്ന് തുടങ്ങാനേ പാടുള്ളൂ എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വഴിപാട് ചെയ്ത് നോക്കൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം, എങ്ങനെയാണ് എന്തൊക്കെയാണ് ആ ക്രിയ എന്നുള്ളത് പറയാം. നമ്മൾ എപ്പോഴും shashti vrat ഒന്നെടുക്കുക, രണ്ട് അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പറ്റിയില്ല, അങ്ങനെയൊന്നും ഇല്ല ശരിക്കും shashti വ്രതത്തിന്. shashti vrat നമ്മളൊരു കാര്യം, ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് shashti എല്ലാ വ്രതങ്ങളും എടുക്കണവർക്ക് അങ്ങനെ എടുത്തിട്ട് പോവാം. നമ്മൾ ഒരു ആഗ്രഹം നടത്തിത്തരണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചിട്ട് shashti vrat എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ആറ് shashti vrat എടുക്കാം, അല്ലെങ്കിൽ പന്ത്രണ്ട് shashti vrat എടുത്തോളാം, ഇരുപത്തിനാല് shashti vrat എടുത്തോളാം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് വിചാരിക്കൂ. അപ്പോൾ നമ്മൾ ഈ ഈ പ്രാർത്ഥിച്ചിട്ടുള്ള അത്രയും എണ്ണം shashti vrat കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ലാസ്റ്റ് shashti വ്രതത്തിൻ്റെ അന്ന് ശരിക്ക് ചെയ്യേണ്ടത് കാൽ കഴിച്ച് ബ്രാഹ്മണനെ കാൽ കഴിച്ചു കൂട്ടുക എന്നാണ് പറയുക. അതിപ്പം നമ്മൾ ചെയ്യാറില്ല, പണ്ടത്തെ ആചാരമാണത്. ഇപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് Subrahmania സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് ആ ദിവസം അവിടുത്തെ പൂജാരിയോട് ആദ്യം ഒന്ന് പറയുക, ഇങ്ങനെ എൻ്റെ shashti വ്രതത്തിൻ്റെ അവസാനത്തെ ദിവസമാണ്, അത് അതുകൊണ്ട് ദക്ഷിണ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് മൂന്ന് വെറ്റിലയും ഒരു പാക്കും, അതായത് അടയ്ക്ക, മൂന്ന് വെറ്റിലയും അടയ്ക്കയും പിന്നെ ഒരു നാണയവും വയ്ക്കുക. നാണയം എന്ന് പറയുന്നത് അത് എത്രയാവാം, ചെറിയ നാണയം ഒരു രൂപ മുതൽ എത്രയാവാം, അത് നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള ഇതിനനുസരിച്ചിട്ട്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. പറ്റുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു വെള്ളമുണ്ടും വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അതൊക്കെ ഭക്തൻ്റെ ഇഷ്ടമാണ്. പക്ഷേ തീർച്ചയായിട്ടും വേണ്ടതെന്ന് പറയുന്നത് മൂന്ന് വെറ്റില, ഒരടയ്ക്ക, ഒരു നാണയം. അത് വെച്ചിട്ട് പൂജാരിക്ക് കൊടുത്ത് എന്ത് ചെയ്യുക, അനുഗ്രഹം വാങ്ങിക്കുക, നമസ്കരിച്ചിട്ട് അനുഗ്രഹം വാങ്ങിക്കണം. അങ്ങനെയാണ് ആ പൂജകൾ, ആ shashti vrat നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നാണ് പറയുക. ആ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തത് പിന്നെയും ഇപ്പം ആഗ്രഹ സാഫല്യം നടക്കും തന്നെയാണ് പറയുന്നത്. നമ്മൾ ഒരു ഇരുപത്തിനാല് shashti vrat എടുത്തോളാം, പന്ത്രണ്ട് shashti vrat എടുത്തോളാം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിനുള്ളിൽ ആഗ്രഹ സാഫല്യം ഉണ്ടാവും തന്നെയാണ് പറയുന്നത്. അഥവാ ഇല്ലെങ്കിലും ഇല്ലെങ്കിലും എന്താണ്, നമ്മൾ പറഞ്ഞിട്ടുള്ള അത്രയും shashti vrat പൂർത്തിയാക്കിയതിന് ശേഷം, അതായത് ദക്ഷിണ കൊടുത്ത് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് വീണ്ടും നമ്മൾ shashti vrat എടുക്കാൻ തുടങ്ങാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു ചിട്ട എന്ന് പറയുന്നത്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, ഇപ്പം നമുക്ക് ചില സമയത്ത് വ്രതങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാവുക എന്നൊക്കെ പറയും അല്ലേ. എന്താണ് ഇപ്പം പീരിയഡ്സ് ആവണതാണെങ്കിലും പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പം അമ്പലത്തിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്തെങ്കിലും രീതിയിൽ വ്രതം എടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ shashti വ്രതത്തിൻ്റെ കാര്യത്തിൽ അത് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പന്ത്രണ്ട് വ്രതം എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇരുപത്തിനാല് വ്രതം എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാസത്തെയും shashti വ്രതം ആചരിക്കുക, ഉപവാസത്തോടെ shashti വ്രതം ആചരിക്കുക. അമ്പലത്തിൽ പോവണ്ട ആ സമയത്ത്, കാരണം അമ്പലത്തിലെ ആചാരങ്ങൾ നമ്മൾ തെറ്റിക്കേണ്ട കാര്യമില്ല. പക്ഷേ വീട് ക്ഷേത്രമായിട്ട് കാണുന്നവരോട് വേറൊരു കാര്യം പറയാനുള്ളത്, വീട് ക്ഷേത്രമല്ല, വീട് വീടാണ്. അവിടെ ഓരോ മനുഷ്യനും അവരവരുടെ സമാധാനത്തിൽ ജീവിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ ഉപവാസം കംപ്ലീറ്റ് ആക്കുക, അല്ലെങ്കിൽ നമ്മുടെ വ്രതം കംപ്ലീറ്റ് ചെയ്യാം എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ മറ്റുള്ളവരെ ഇങ്ങനെ അത് പാടില്ല ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചിട്ട് വേറെ എന്തൊരു പൂജ ചെയ്തു കഴിഞ്ഞാലും അതിനൊരു ഫലവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ചെയ്യുന്നവർക്കൊരു ഫലവും ഉണ്ടാവില്ല. അവരുടെ മനസ്സിൽ മുഴുവൻ ദുഷ്ടതയാണ്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. വീടിനെ ക്ഷേത്രമായി കണ്ടിട്ട് വീട്ടിലുള്ളവരെ വേദനിപ്പിച്ചിട്ട് അവരിനി എന്ത് പൂജ ചെയ്തിട്ടും കാര്യമില്ല, അതിന് ഫലം ഉണ്ടാവില്ല. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ വീടിനെ വീടായിട്ട് കാണുക, ക്ഷേത്രം ക്ഷേത്രമായിട്ടും കാണുക. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു വിശ്വാസപ്രകാരം, ഹിന്ദു വിശ്വാസപ്രകാരം നമ്മൾ തന്നെയാണ് ക്ഷേത്രം. അപ്പം നമ്മുടെ നമ്മുടെ ശരീരത്തിലെ അത് എന്ത് അവസ്ഥ കൂടി പോവുകയാണെങ്കിലും അതിനെ കഴിയുന്നതും വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മനഃശുദ്ധിയുടെ കൂടെ തന്നെ ശാരീരിക ശുദ്ധി വേണം. അത് നമ്മൾ വൃത്തിയാക്കി വെക്കുക. പക്ഷേ ആ ശരീരത്തിൽ അത് ഏതവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണെങ്കിലും അതിലെന്താണ്, ഭഗവാനുണ്ട്. ഭഗവാൻ കുടികൊള്ളുന്നത് തന്നെയാണ് നമ്മുടെ ശരീരം എന്നാണ്, നമ്മുടെ ശരീരമാണ് ക്ഷേത്രം എന്നാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഓരോ മനുഷ്യനും ക്ഷേത്രമായിട്ട് ഈശ്വരൻ കുടികൊള്ളുന്ന ശരീരങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ അവിടെ തൊടരുത്, ഇവിടെ തൊടരുത്, വീട്ടിൽ അവിടെ തൊടരുത്, അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് അമ്പലത്തിൽ കൊണ്ടുപോകണ വെള്ളമാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആരും ഒരു കാര്യമില്ല. കാരണം അമ്പലത്തിൽ കൊണ്ടുപോകണ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിണറിൽ കിടക്കുമ്പോൾ അത് കിണറ്റിലെ വെള്ളമാണ്. അമ്പലത്തിൽ കൊണ്ടുപോകണ വെള്ളം ആ കിണറിൽ നിന്ന് എടുക്കുന്ന തുള്ളികൾ ഒരു പാത്രത്തിലെടുത്ത്, നമ്മളിപ്പം ഒരു പാത്രത്തിലെ വെള്ളത്തിനെ നമ്മൾ എന്താക്കുന്നുണ്ട്, ഗംഗാജലമാക്കി മാറ്റുന്നുണ്ട്. എങ്ങനെയാണ്? മന്ത്രം ചൊല്ലിയിട്ടാണ്. അത് ശരിക്കും ഗംഗയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന വെള്ളമല്ല. പക്ഷെ നമുക്കറിയാം, നമ്മൾക്ക് നമ്മൾ അത്രയും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് സപ്തനദികളുടെ ജലമാക്കി മാറ്റിയിട്ടാണ് പിന്നെയാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനത് ശുദ്ധത വന്നു എന്നാണ്. അല്ലാതെ കിണറിൽ കിടക്കുന്ന വെള്ളത്തിന് അശുദ്ധിയായി, കുട്ടി അതിലേ പോയി അശുദ്ധിയായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടി വീട്ടിൽ നിന്നു, അതുകൊണ്ട് ആ വീട്ടിലത്തെ ബാക്കിയെല്ലാം ശുദ്ധിയായി എന്നൊന്നും പറയാൻ പാടില്ല. അത് തെറ്റാണ്. വീട് വീടായിട്ട് നിർത്തുക, എന്നിട്ട് വീട്ടിലുള്ളവർക്ക് മനസ്സമാധാനം കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഭക്തൻ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. എങ്കിൽ മാത്രമാണ് അവരുടെ പൂജ, അവരെന്ത് ചെയ്താലും അത് ഭഗവാൻ സ്വീകരിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക.
അതാണ് വേറൊരു കാര്യം പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ shashti വ്രതം ഇനിയിപ്പം നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്ത സമയമാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ ഇത്രയും നമ്പേഴ്സ് നമ്മൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്പേഴ്സ് പൂർത്തിയായതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ദക്ഷിണ കൊടുത്ത് ആ വ്രതം അവസാനിപ്പിക്കണം. അത്രയും ദിവസത്തിൻ്റെ വ്രതം അവസാനിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ നമുക്ക് ഒന്നേന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. അത് പ്രാർത്ഥിക്കുന്നതിനനുസരിച്ചിട്ട് വീണ്ടും തുടങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. shashti വ്രതം എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് ഓൾറെഡി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നെല്ലാവരും shashti വ്രതം എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു സന്തോഷമുള്ള കാര്യം പറയാനുള്ളത്, ഇതാ മാർച്ച് പത്തിന് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം തുടങ്ങാൻ പോവുകയാണ്. കൊടിയേറ്റമാണ് മാർച്ച് പത്ത് തിങ് തിങ്കളാഴ്ചയാണ്. അപ്പോൾ അത് അത്രയും സന്തോഷമുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവർക്കും ഗുരുവായൂരിലേക്ക് സ്വാഗതവും കൂടിയും പറഞ്ഞുകൊണ്ടാണ് നിർത്തുകയാണ്. എല്ലാവർക്കും ആശംസകൾ. നല്ല ദിവസങ്ങളാവട്ടെ, ഇനിയും മുന്നിലേക്ക് നല്ല ദിവസങ്ങളാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.